എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സെപ്റ്റംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ആദ്യം ഇന്നത്തെ അന്തർദേശീയ വിപണിയിലെ വില നോക്കാം. ബാങ്കോക്കിലാണെങ്കിൽ ആർ എസ് എസ് ഫോറിന് ഒരു രൂപ എൺപത്തിയേഴ് പൈസ കൂടി നൂറ്റി എൺപത്തൊൻപത് രൂപ എൺപത്തി രണ്ട് പൈസയായിട്ടും ആർ എസ് എസ് ഫോറിന് ഒരു രൂപ എൺപത്തിയേഴ് പൈസ കൂടി നൂറ്റി എൺപത്തൊൻപത് രൂപ നാൽപ്പത്തൊന്ന് പൈസയായിട്ടാണ് ഇരിക്കുന്നത്. കോലാലംപൂറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് മാറ്റമില്ലാതെ നൂറ്റി അൻപത്തൊൻപത് രൂപ അറുപത്തഞ്ച് പൈസയായിട്ടും Latex sixty percent D R സിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ പതിനഞ്ച് പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്തിലാണെങ്കിൽ ആർ എസ് എസ് ഫോറിന് മാറ്റമില്ലാതെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തെട്ട് രൂപ അൻപത് പൈസ, I S N R ട്വൻറ്റിക്ക് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ, Latex sixty percent D R സിക്ക് നൂറ്റി മുപ്പത്തി രണ്ട് രൂപ പത്ത് പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്കിന്നത്തെ അഗർത്തലയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോറിന് നൂറ്റി എൺപത്തി നാല് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി എഴുപത്തൊൻപത് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്യാപാരി വില നോക്കുമ്പോൾ കോട്ടയത്തിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത് രൂപ അൻപത് പൈസ, I S S അതായത് ലോട്ടിന് നൂറ്റി അറുപത്തി നാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് ഇന്ന് നൂറ്റി നാല് രൂപയായിട്ട് ഇരിക്കുന്നു. ഇന്നാണെങ്കിൽ ബാങ്കോക്കിൽ വില കൂടി, ബാക്കി എല്ലായിടവും മാറ്റമില്ലാതെയാണ് ഇരിക്കുന്നത്. ഇന്നലത്തെ അതേ വിലയാണ്.